കാക്കിയണിഞ്ഞ ക്രിമിനലുകൾ പോലീസിന്റെ തലപ്പത്ത്, പോലീസിന്റെ തലപ്പത്ത് തൊപ്പിയണിഞ്ഞ് വിലസുന്നു, തൊപ്പിയണിഞ്ഞ് വിലസുന്നു. പാവങ്ങൾക്ക് പരാതി നൽകാൻ, പാവങ്ങൾക്ക് പരാതി പറയാൻ ഇടമില്ലാത്തൊരു നാടായി, ഇടമില്ലാത്തൊരു നാടായി. പോലീസ് മാറിയതറിഞ്ഞില്ലേ? കാക്കിക്കുള്ളിലെ ക്രിമിനലുകൾക്ക്, കാക്കിക്കുള്ളിലെ ക്രിമിനലുകൾക്ക് തണൽ വിരിക്കും ഇടത് സർക്കാർ, തണൽ വിരിക്കും ഇടത് സർക്കാർ. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, police സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ?
യൂത്ത് ലീഗ് സിന്ദാബാദ്, സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്. അയ്യോ മോനെ പിണറായി, അയ്യോ മോനെ പിണറായി, നിങ്ങൾ കേരള വഞ്ചകനാണ്, നിങ്ങൾ കേരള വഞ്ചകനാണ്. കൊള്ളയും കൊലയും നടത്തിയവനാണ്, കൊള്ളയും കൊലയും നടത്തിയവനാണ്, പെണ്ണിൻ മാനം കളഞ്ഞവനാണ്, പെണ്ണിൻ മാനം കളഞ്ഞവനാണ്, കള്ളന് കഞ്ഞി വെച്ചവനാണ്, കള്ളന് കഞ്ഞി വെച്ചവനാണ്, വഞ്ചകനാണ്, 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 വഞ്ചകനാണ്.
നാഴികക്ക് 40 വട്ടം, നാഴികക്ക് 40 വട്ടം. ഞങ്ങൾ പറയും ഇനിയും പറയും, ഞങ്ങൾ പറയും ഇനിയും പറയും. നിങ്ങൾ വഞ്ചകനാണെന്ന്, നിങ്ങൾ വഞ്ചകനാണെന്ന്, ഒറ്റുകാരനാണെന്ന്, ഒറ്റുകാരനാണെന്ന്, ചെത്തുകാരൻ കോരന്റെ, ചെത്തുകാരൻ കോരന്റെ, ഒറ്റുകാരനായൊരു മുഖ്യ, ഒറ്റുകാരനായൊരു മുഖ്യ. നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു, നിങ്ങളെ ഓർത്ത് ലജ്ജിക്കുന്നു. രാജിവെക്കട കടക്ക് പുറത്ത്, രാജിവെക്ക കടക്ക് പുറത്ത്. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, പ്രജാമാർ സിന്ദാബാദ്, പ്രജാമാർ സിന്ദാബാദ്. നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നമ്മുടെ നാട്ടിലെ പോലീസ്, നമ്മുടെ നാട്ടിലെ പോലീസ്, കേരളത്തിലെ പോലീസ്, കേരളത്തിലെ പോലീസ്, നിയമം കാക്കും പോലീസ്, നിയമം കാക്കും പോലീസ്. നിയമം കയ്യിലെടുത്തിട്ട്, നിയമം കയ്യിലെടുത്തിട്ട് കൊള്ളയും കൊലയും സ്ത്രീ പീഡനവും, കൊള്ളയും കൊലയും സ്ത്രീ പീഡനവും നാടുനീളെ നടത്തുമ്പോൾ, നാടുനീളെ നടത്തുമ്പോൾ എല്ലാം കണ്ടും കേട്ടുമിരുന്ന്, എല്ലാം കണ്ടും കേട്ടുമിരുന്ന് ഞെളിഞ്ഞിരിക്കും കേരളമുഖ്യൻ, ഞെളിഞ്ഞിരിക്കും കേരളമുഖ്യൻ. സാക്ഷരമണ്ണിന് അപമാനം, സാക്ഷരമണ്ണിന് അപമാനം. അയ്യോ മോനെ കുട്ടി സഖാവേ, അയ്യോ മോനെ കുട്ടി സഖാവേ, നിങ്ങൾ പറയും ധീരസഖാവേ, നിങ്ങൾ പറയും ധീരസഖാവേ. ധീരനല്ലവൻ ഭീരുവാണ്, ധീരനല്ലവൻ ഭീരുവാണ്. വഞ്ചകനാണവൻ ദ്രോഹിയാണ്, വഞ്ചകനാണവൻ ദ്രോഹിയാണ്. യമാന്മാർക്ക് അങ്കിളാണ്, യമാന്മാർക്ക് അങ്കിളാണ്. എരണം കെട്ടൊരു കേരളമുഖ്യൻ, എരണം കെട്ടൊരു കേരളമുഖ്യൻ. രാജിവെക്കട പോപ്പുറത്ത്, രാജിവെക്കട പോപ്പുറത്ത്. യൂത്ത് ലീഗ് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്, പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്, യൂത്ത് ലീഗ് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്. Youth League, Youth League, Youth League സിന്ദാബാദ്.
എല്ലാവരും ആ റോട്ടിലിരിക്കണം. നമ്മളെ പ്രവർത്തകർ എല്ലാവരും ഇരിക്കണം. നമ്മളെ പരിപാടി ആരംഭിക്കും.
സമരഭടന്മാരൊക്കെ റോഡിലിരിക്കേണ്ടതാണ്. സഹപ്രവർത്തകരെ, നേതാക്കളെ, നാട്ടുകാരെ, ഒരു വർഷക്കാലമായി മലപ്പുറം ജില്ലയിൽ മുസ്ലിം യൂത്ത് ലീഗും മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷനും ഉയർത്തിപ്പിടിച്ച, പുറത്തു കൊണ്ടുവന്ന സംഭവ വികാസങ്ങളുടെ ഫൈനൽ റൗണ്ടിലേക്കാണ് ഇന്ന് കേരളം എത്തിപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ PK Nawaz മലപ്പുറത്ത് പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ച കാര്യങ്ങൾ ഇന്ന് ഒന്നൊന്നായി വെളിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം നിലമ്പൂരിലെ MLA പാർട്ടിയിലും മുന്നണിയിലും ഒറ്റപ്പെട്ടു പോയുള്ള, CPIM നിന്നും ഒറ്റുകൊടുത്തു പോയുള്ള പ്രഖ്യാപനങ്ങളല്ല കേരളം കേൾക്കുന്നത്. പകരം ഒരു വർഷം മുമ്പ് മുസ്ലിം യൂത്ത് ലീഗ് ഈ പഞ്ചായത്തുകളിൽ, ജില്ലയിലെ എല്ലാ പഞ്ചായത്തുകളിലും സമരം നടത്തി ഇത്തരമൊരു വിഷയമുണ്ടെന്ന് നിയമപാലകരെ അറിയിച്ച് ജുഡീഷ്യറി അടക്കം ഈ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടുവന്ന ഒരു വിഷയത്തിന്റെ ഫൈനലിലേക്കാണ് ഇന്ന് ആ നിയമസാമാജികൻ ഈ വിഷയത്തെ കൊണ്ടുവന്ന് എത്തിച്ചിട്ടുള്ളത്. അദ്ദേഹം അത് പറയാനുണ്ടായ സാഹചര്യം ഞാൻ പറഞ്ഞതുപോലെ CPIM എന്നുള്ള പാർട്ടിയിൽ നിന്നും അദ്ദേഹം ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഒറ്റുകാരന്റെ വേഷത്തിലേക്ക്, ഒറ്റപ്പെട്ടവന്റെ വേഷത്തിലേക്ക് PV Anwar എത്തിയപ്പോഴുള്ള സങ്കടപ്പെടൽ മാത്രമാണ് അദ്ദേഹം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം മലപ്പുറം ജില്ലയിൽ പോലീസിനെ വെച്ചുകൊണ്ട് കേരള സർക്കാർ കാണിക്കുന്ന കാട്ടിക്കൂട്ടലുകൾ ഒരു വർഷം മുമ്പ് ജൂലൈ 17-ന് മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ പ്രഖ്യാപിച്ചതാണ്. ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി ഇവിടെ വിവരിച്ചതാണ്. അതിന്റെ തുടർ കഥകൾ മാത്രമാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇതിനെതിരെ പ്രതികരിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇവിടെ പല രൂപത്തിലേക്കുള്ള പ്രതിഷേധങ്ങളും പ്രതികരണങ്ങളും നടത്താറുണ്ട്. ഈ നാട്ടിൽ നടന്ന എണ്ണിയാലൊടുങ്ങാത്ത പ്രതിഷേധങ്ങൾ, എണ്ണിയാലൊടുങ്ങാത്ത സംഭവവികാസങ്ങൾക്കെതിരെ നമുക്ക് മുമ്പിലിരിക്കുന്ന ഈ പോലീസ് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യം തന്നെയാണ് ഞങ്ങൾ മുദ്രാവാക്യങ്ങൾ ഞങ്ങൾ ഉയർത്തുന്നത്. ഇവിടെ മരമുറി നടന്നു, നിങ്ങൾ കേസെടുത്തോ? നിങ്ങൾ കേസെടുത്തെങ്കിൽ അതിന്റെ FIR എങ്ങനെയാണെന്ന് ഞങ്ങൾക്ക് വെളിപ്പെടുത്തേണ്ടതുണ്ട്. ഇവിടെ ഞങ്ങൾ ഒരു യുവജാഗ്രത റാലി നടത്തിയപ്പോൾ അത് റോഡ് ബ്ലോക്കായി നിങ്ങൾ ജനങ്ങളുടെ ഗതാഗതം മുടക്കി എന്ന് പറഞ്ഞ് സ്വമേധയാ കേസെടുത്ത പോലീസ് മരമുറിക്കെതിരെ ഏത് രൂപത്തിൽ കേസെടുത്തു എന്ന് പ്രഖ്യാപിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, എടവണ്ണയിലെ മിഥിലാജ് എന്ന പയ്യന്റെ കൊലപാതകം, താനൂരിൽ താമിർ ജിഫ്രിയുടെ കൊലപാതകം, ഡാൻസാഫ് എന്ന പ്രത്യേക ഫോഴ്സിനെ രൂപപ്പെടുത്തിക്കൊണ്ട് ഇവരുണ്ടാക്കിയ കാട്ടിക്കൂട്ടലുകൾ, ഈ ജില്ലയിൽ അവർ കൊണ്ടു നടക്കുന്ന ഈ സംവിധാനത്തെ പ്രൊമോഷൻ കൊടുത്ത് അല്ലെങ്കിൽ 3 വർഷം എന്നുള്ള കാലഘട്ടത്തിനപ്പുറത്തേക്ക് മാറ്റി മാറ്റി നീട്ടി നീട്ടി കൊടുത്ത് ഇവർ കാണിച്ചിട്ടുള്ള പേക്കൂത്തുകളുടെ തുടർച്ചയാണ് ഈ ജില്ലയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ നോക്കി നിൽക്കാനാവില്ല. ഇന്ന് താമിർ ജിഫ്രിയെ ഇന്നലെയും ഇന്ന് മിഥിലാജും അതിജീവ എന്നുള്ള ആ സഹോദരിയുമാണെങ്കിൽ നാളെ നമുക്കിടയിലുള്ള പലരെയും ഇവർ ഈ രൂപത്തിലേക്ക് കൊണ്ടെത്തിക്കുമെന്നുള്ളത് മുസ്ലിം യൂത്ത് ലീഗ് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ചുമായി നമ്മൾ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇവിടെ സ്വമേധയാ കേസെടുക്കുന്ന നമ്മൾ SP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയപ്പോൾ ഒരു വിഷയവുമില്ലാതെ, ഒരു തരത്തിലുള്ള അനിഷ്ട സംഭവങ്ങളുമില്ലാതെ ജനാധിപത്യപരമായിട്ട് നമ്മൾ പ്രതിഷേധം നടത്തിയപ്പോൾ അതിനടക്കം ഇവർ കേസ് ചുമത്തിയ പോലീസ് എന്തുകൊണ്ട് MSPയിൽ നടന്ന അവിശുദ്ധമായിട്ടുള്ള ആഭ്യന്തര വകുപ്പിന് വിട്ട നിയമനങ്ങളടക്കം കോയ വാങ്ങിക്കൊണ്ട് സുജിതാസിന്റെ നേതൃത്വത്തിൽ കോയ വാങ്ങിക്കൊണ്ട് നടത്തിയ നിയമനങ്ങൾക്കെതിരെ അടക്കം കേസെടുക്കണമെന്ന് മുസ്ലിം യൂത്ത് ലീഗ് ഇവിടെ ആവശ്യപ്പെടുകയാണ്. ഞങ്ങൾ പിറകോട്ട് പോകില്ല. ഇൻഷാ അല്ലാഹ് ഈ സമരവുമായി മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറത്തിന്റെ തെരുവിലുണ്ടാകും. PV അൻവറിനോട് ഞങ്ങൾക്ക് പറഞ്ഞു വെക്കാനുള്ളത്, നിങ്ങൾ മുസ്ലിം യൂത്ത് ലീഗിന് നാരങ്ങ കൊടുത്തയക്കും ഫേസ്ബുക്കിലൂടെ, എന്നാൽ മലപ്പുറം ജില്ലയിലെ എണ്ണിയാലൊടുങ്ങാത്ത വിഷയങ്ങളിൽ ഇതുവരെ പ്രതികരിക്കാത്ത DYFIക്ക് നിങ്ങൾ എന്തുണ്ടയാണ് കൊണ്ടുകൊടുക്കാൻ പോകുന്നത് എന്ന് നിങ്ങൾ ചോദിക്കുകയാണ്. ഇതുവരെ മലപ്പുറത്തും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനെതിരെയും ആമസോണിലെ കാട് കത്തിയാലും ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്ന, ഫറൂഖ് കോളേജിലെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്ന DYFIക്കാരൻ മലപ്പുറത്തെ താമിർ ജിഫ്രിയുടെയും എടവണ്ണയിലെ മിഥിലാജിന്റെയും മരമുറി കേസിലും മലപ്പുറത്ത് പോയിട്ട് ഈ കുന്നിൻ മുകളിൽ പോലും ഒരു മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ഒരു പ്രകടനം നടത്താൻ DYFI തയ്യാറായിട്ടില്ല. ഞങ്ങൾക്കെതിരെ നിങ്ങളാരും നാരങ്ങ കൊണ്ടുമായി വരേണ്ട ഒരാവശ്യവുമില്ല. മുസ്ലിം യൂത്ത് ലീഗിന് ഈ സമരവും ഈ വിഷയം എങ്ങനെ കൊണ്ടുപോകണമെന്നുള്ളത് ഞങ്ങൾ നേതൃത്വത്തിന് അറിയാം. ഇൻഷാ അല്ലാഹ് ഈ തുടങ്ങി വെച്ചതുപോലെ ഈ വിഷയങ്ങളിലൊക്കെ ഇടപെടലുകളുമായി മുസ്ലിം യൂത്ത് ലീഗ് മുന്നോട്ട് പോകും. ഞങ്ങൾക്കെതിരെ വീണ്ടും തിരിയാനാണ് നിങ്ങൾ ഭാവമെങ്കിൽ ഓർത്തുവെച്ചോ, 921-ലും മലപ്പുറം നേർച്ചയുടെ സമയത്തും മുസ്ലിം യൂത്ത് ലീഗിന്റെ മാപ്പിള മക്കളും ഇവിടെ കാണിച്ചു തന്ന ഒരു പാരമ്പര്യമുണ്ട്. നിയമവാഴ്ച ലോ ആൻഡ് ഓർഡർ നിങ്ങൾ നടപ്പാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ നടപ്പിലാക്കാനും എങ്ങനെ നിങ്ങളെയൊക്കെ വരച്ച വരിയിൽ നിർത്തണമെന്നുള്ളതും ഞങ്ങൾക്കൊരു പാരമ്പര്യമുണ്ട്. ഇവിടുത്തെ മാപ്പിള മക്കൾ കാണിച്ചു തന്ന പാരമ്പര്യം ഇവിടെ നടപ്പാക്കാൻ ഞങ്ങളും ഞാനടക്കമുള്ള മുസ്ലിം യൂത്ത് ലീഗിലെ പ്രവർത്തകന്മാരും തയ്യാറാകുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, കേവലം ഒരു ദിവസത്തിന്റെ മാത്രം തയ്യാറെടുപ്പിന്റെ മാത്രം ഉള്ളടക്കത്തിലാണ് ഈ സഹപ്രവർത്തകന്മാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. നിങ്ങൾ ഈ ഫോഴ്സ് മതിയാവില്ല. ഇന്ന് നിങ്ങളുടെ സംയമനം എന്തുകൊണ്ടാണെന്ന് ഞങ്ങൾക്കറിയാം. ഇവിടെ DGP 10 ദിവസം മുമ്പ് PV Anwar ഉന്നയിച്ച വിഷയത്തിൽ ഇന്ന് മാത്രമാണ് അയാളുടെ മൊഴിയെടുക്കാൻ നിങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഈ വിഷയത്തിൽ അത്രത്തോളം സംയമനം നിങ്ങൾക്കുണ്ടായത് കൊണ്ടാണ് ഞങ്ങൾക്കെതിരെ നിങ്ങൾ തിരിയാത്തത്. നിങ്ങൾ തിരിഞ്ഞാലും ഇതിന് ഞങ്ങൾ പിറകോട്ട് പോയില്ല. ഈ ഇവിടെ കൂടിയിട്ടുള്ള സമരഭടന്മാർ കേവലം ഒരു ദിവസത്തിന് മാത്രം അനൗൺസ്മെന്റിൽ വന്നതാണ്. നിങ്ങളുടെ വോയിസിനപ്പുറത്തേക്ക് മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലയിലും മലപ്പുറം നിയോജക മണ്ഡലത്തിലും വോയിസ് ഉണ്ട് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ട്, ഇതൊരു തുടക്കം മാത്രമാണെന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിന് എത്തിച്ചേർന്ന മലപ്പുറം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ മുസ്ലിം യൂത്ത് ലീഗിന്റെ സമരഭടന്മാരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സമരത്തിന് പിന്തുണ നൽകിക്കൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന മുസ്ലിം ലീഗിന്റെ കാരവാനുമാർ, മുസ്ലിം ലീഗിന്റെ മലപ്പുറം നിയോജകമണ്ഡലം ഭാരവാഹികൾ തുടങ്ങിയ എല്ലാവരെയും ഹൃദ്യമായി അഭിവാദ്യം ചെയ്യുകയാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത് മലപ്പുറം മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ, മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ കൂടിയായിട്ടുള്ള പ്രിയങ്കരനായ മുജീബ് സാഹിബ് അവറുകളാണ്. കാടേരി മുജീബ് സാഹിബ് അവറുകളെ ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി ക്ഷണിക്കുകയാണ്. ഈ പരിപാടിയിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ഈ വിഷയം തുടങ്ങി വെക്കുകയും അങ്കിളെന്ന പ്രയോഗമടക്കം സമൂഹത്തിന് ഈ കേരളത്തിലെ ജനങ്ങൾക്കിടയിലേക്ക് ചർച്ചയ്ക്ക് കൊണ്ടുവെക്കുകയും ചെയ്ത മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷന്റെ സംസ്ഥാന അധ്യക്ഷൻ സമര പോരാളി PK Nawaz സാഹിബാണ്. അദ്ദേഹത്തെ ഈ പരിപാടിയിലേക്ക് കൃത്യമായി ക്ഷണിക്കുകയാണ്. മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ ട്രഷറർ ബാവ ബിസപ്പടി, മലപ്പുറം നിയോജക മണ്ഡലം മുസ്ലിം ലീഗിന്റെ ജനറൽ സെക്രട്ടറി PS സലാം സാഹിബ്, മുസ്ലിം വിദ്യാർത്ഥി ഫെഡറേഷൻ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, മുസ്ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജില്ലാ ഭാരവാഹികൾ, മുഴുവൻ മുസ്ലിം ലീഗിന്റെയും മുസ്ലിം യൂത്ത് ലീഗിന്റെയും KMCCയുടെയും സമരഭടന്മാരെയും ഈ വിഷയം സമൂഹത്തിൽ കൃത്യമായി ചർച്ചയ്ക്ക് വെച്ച വിവിധ ചാനൽ പ്രതിനിധികളെയും ഈ പരിപാടിയിലേക്ക് കൃത്യമായി ക്ഷണിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സമരഭടന്മാരെ അഭിവാദ്യം ചെയ്തുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് നിയോജകമണ്ഡലം പ്രസിഡന്റ് AP ഷെരീഫിനെ ക്ഷണിച്ചു നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് മുസ്ലിം ലീഗ്.
ബഹുമാനരായ നേതാക്കന്മാർ, ഈ സമരം നയിച്ച പ്രിയമുള്ള പോരാളികൾ, സമരത്തിന് ആധാരമായ സംഗതികൾ സ്വാഗത ഭാഷണത്തിൽ ജനറൽ സെക്രട്ടറി സൂചിപ്പിക്കുകയുണ്ടായി. ഇവിടെ നിയമം നടപ്പാക്കേണ്ടവരുടെ മേധാവി.